നക്ഷത്രഫലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന് വരെ അശ്വതി ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നിലനിൽക്കുന്നു തൊഴിൽ രംഗത്ത് ഉയർച്ച സ്ഥാനലബ്ധി എന്നിവയുണ്ടാകും തൊഴിൽപരമായി സ്വദേശം വിട്ടു നിൽക്കേണ്ടി വന്നേക്കാം ബന്ധുക്കളിൽ നിന്നുള്ള പിന്തുണയോടെ പ്രണയബന്ധിതർക്ക് വിവാഹം നടത്തുവാൻ സാധിക്കുന്നതാണ് സ്വത്ത് തർക്കങ്ങളിൽ മധ്യസ്ഥം വഹിക്കും ഭരണി അവിചാരിത ധനലാഭം പ്രതീക്ഷിക്കാം വിശ്രമം കുറഞ്ഞിരിക്കും വിദേശ ജോലിക്കുള്ള ശ്രമം വിജയിക്കും സാമ്പത്തിക വിഷമതകളിൽ നിന്ന് മോചനമുണ്ടാകും മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും സന്താനങ്ങൾക്കായി പണം ചെലവിടും ഭൂമി വിൽപ്പന വഴി ധനം കൈവശം വന്നു ചേരും കാർത്തിക ജീവിത പങ്കാളിയുടെ രോഗാരിഷ്ടതകൾ ശമിക്കും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികവ് തെളിയിക്കുവാൻ കഴിയും ബന്ധുക്കളുടെ വിവാഹം നടക്കുകയും അതിൽ സംബന്ധിക്കുകയും ചെയ്യും ബിസിനസ്സിൽ സ്വന്തം പ്രയത്നം കൊണ്ട് വിജയമുണ്ടാകും സാമ്പത്തിക നേട്ടങ്ങൾ മനസ്സിന് സന്തോഷം നൽകും ഉത്തരവാദിത്തങ്ങൾ കൊണ്ടിരിക്കും രോഹിണി അനാവശ്യ ചെലവുകൾ വർദ്ധിക്കും മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കും ജീവിതസുഖം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കും സ്വന്തം കഴിവുകൊണ്ട് കാര്യങ്ങൾ സാധിക്കും അധിക ചെലവ് വേണ്ടിവരും ഗൃഹോപകരണങ്ങൾ വാങ്ങും പിതൃസ്വത്ത് ലഭിക്കുവാനുള്ള യോഗമുണ്ട് മകൈരം മാനസികമായ നിരാശ അധികരിച്ചു നിൽക്കും മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ പെട്ടെന്ന് സാധിക്കുകയില്ല ആരോഗ്യസ്ഥിതി മോശമായിരിക്കും മൂത്രാശയ രോഗങ്ങൾ പിടിപെടാം പണച്ചെലവ് അധികരിക്കും അനാവശ്യ പണച്ചെലവ് ദീർഘദൂര യാത്രകൾ എന്നിവ വേണ്ടിവരും അടുത്ത് പെരുമാറിയുന്നവരുമായി ഭിന്നതയുണ്ടാവും തിരുവാതിര സാമ്പത്തികമായ വിഷമതകൾ നേരിട്ട് വിഷമിക്കും സന്താന ഗുണം അനുഭവിക്കും ആരോഗ്യപരമായി വിഷമതകൾ ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ഉത്തരവുകൾ എന്നിവ ലഭിക്കാം തൊഴിൽ രംഗം പുഷ്ടിപ്പെടും വാഗ്വാദങ്ങളിൽ ഏർപ്പെടും വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി പണച്ചെലവുണ്ടാകും പുണർദം രോഗശമനം കൈവരിക്കും വ്യവഹാരങ്ങളിൽ തിരിച്ചടികൾ പുണ്യസ്ഥല സന്ദർശനം നടത്തും തൊഴിൽ രംഗത്ത് പരിശ്രമത്തിന് തക്ക ഫലം ലഭിക്കും ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ വാക്കുതർക്കങ്ങൾ എന്നിവ ശമിക്കും പണമിടപാടുകളിൽ നേട്ടമുണ്ടാകും പൂയം വളർത്തുമൃഗങ്ങളാൽ പരിക്കുകൾക്ക് സാധ്യതയുണ്ട് കയ്യബദ്ധം മൂലം ധനനഷ്ടം നേരിടാം നിന്ന സുഹൃത്തുക്കളിൽ നിന്നുള്ള എതിർപ്പ് മാനസിക വിഷമം ഉണ്ടാക്കും സർക്കാർ ജീവനക്കാർക്ക് മേലുദ്യോഗസ്ഥരുടെ അപ്രീതി ബിസിനസിൽ നേരിയ എതിർപ്പുകൾ ദാമ്പത്യ കലഹം അവസാനിക്കും ആയില്യം ബന്ധുക്കളിൽ നിന്നുള്ള അകൽച്ച അവസാനിക്കും സന്താനങ്ങൾക്ക് രോഗാരിഷ്ടത സുഹൃത്തുക്കളുമായി ചെറിയ പ്രശ്നങ്ങൾ ധനപരമായി അനുകൂലം സന്താനങ്ങൾക്ക് പുരോഗതി പുതിയ കോഴ്സുകളിൽ പ്രവേശനം വിശ്രമം കുറയും മകം പൊതുസ്ഥലങ്ങളിൽ അന്യരുമായി കലഹസാധ്യത ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരും പണവിടപാടുകളിൽ അധിക ശ്രദ്ധ പുലർത്തുക പിതാവിന് രോഗാരിഷ്ടത അനുകൂലമായി നിന്നിരുന്നവർ എതിർക്കുന്ന അവസ്ഥയുണ്ടാകും തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ വിവാഹം ആലോചിക്കുന്നവർക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടി വന്നേക്കാം ധനനഷ്ടം നേരിടും വാഹനം ഭൂമി എന്നിവ വാങ്ങാനുള്ള തീരുമാനം അല്പം കൂടി നീട്ടിവെക്കുന്നതാണ് ഉത്തമം സാമ്പത്തിക വിഷമതകൾ നേരിടുവാനിടയുണ്ട് കഴിയുന്നതും ദീർഘദൂര യാത്രകൾ ഒഴിവാക്കുക സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അവിചാരിത തൊഴിൽ നഷ്ടം ഉത്രം അടുത്ത ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹായം ലഭിക്കും സർക്കാർ ജീവനക്കാർക്ക് പ്രമോഷൻ ലഭിക്കും വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരം മത്സര പരീക്ഷകളിൽ മികച്ച വിജയം വ്യവഹാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വിജയം ലഭിക്കും സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ആശ്വാസമുണ്ടാകും അത്തം ഉറ്റ സുഹൃത്തിന്റെ ഇടപെടൽ മൂലം അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടും നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന വസ്തുക്കൾ തിരികെ ലഭിക്കും വാസസ്ഥാനത്തിനു മാറ്റം സംഭവിക്കാം ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം ഇഷ്ടസ്ഥാനലബ്ധി എന്നിവയുണ്ടാകും പണച്ചെലവുള്ള കാര്യങ്ങളിൽ ഏർപ്പെടും പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജനസമ്മതി ചിത്തിര ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും ഗ്രഹനവീകരണത്തിനായി പണം മുടക്കേണ്ടി വരും സഞ്ചാരക്ലേശം അനുഭവിക്കും വിദേശയാത്രയ്ക്കുള്ള ശ്രമങ്ങളിൽ വിജയം കൈവരിക്കും സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമുണ്ടാകും മത്സര പരീക്ഷ ഇന്റർവ്യൂ എന്നിവയിൽ വിജയിക്കും സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ നിന്നുള്ള അലർജി പിടിപെടാതെ ശ്രദ്ധിക്കുക ചോദ്യം സഹോദരങ്ങളിൽ നിന്നുള്ള എതിർപ്പ് മാനസിക വിഷമം ഉണ്ടാക്കും തൊഴിലിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും പ്രണയ സാഫല്യം ഉണ്ടാകും തൊഴിൽപരമായി കൂടുതൽ യാത്രകൾ വേണ്ടിവരും സ്വന്തമായ ബിസിനസ്സിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകും സുഹൃത്തുക്കളെ സഹായിക്കേണ്ടതായി വരും വിശാഖം ബന്ധുക്കൾ വഴി കാര്യസാധ്യം മനസ്സിൽ നിലനിന്നിരുന്ന ആഗ്രഹങ്ങൾ സാധിക്കും ആരോഗ്യപരമായി വാരം നന്നല്ല ഔഷധസേവ വേണ്ടിവരും സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം മാറ്റിവെച്ച കാര്യങ്ങളിൽ പുരോഗതി ഏറ്റെടുത്ത ജോലികൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും അനിഴം ഭൂമിയിൽ നിന്നുള്ള ധനലാഭം ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂല ഉത്തരവുകൾ എന്നിവ ലഭിക്കാം തൊഴിൽപരമായ മേന്മ അലസത പിടികൂടും സന്താനങ്ങൾക്ക് പുരോഗതി വിദേശത്തുനിന്ന് തിരികെ നാട്ടിലെത്തും സുഹൃത് സഹായം ലഭിക്കും ധനപരമായ ചെലവുകൾ വർദ്ധിക്കും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാറ്റിവെക്കേണ്ടി വരും വിവാഹ ആലോചനകളിൽ പുരോഗതി വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ ബിസിനസ്സിൽ ധനനഷ്ടം ഭക്ഷണസുഖം കുറയും ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കുറയും മൂലം പുതിയ ഭക്ഷണ വസ്തുക്കൾ രുചിക്കുവാൻ അവസരം അനാവശ്യ വിവാദങ്ങളിൽ ചെന്ന് ചാടാതെ ശ്രദ്ധിക്കുക സാമ്പത്തിക വിഷമതകൾ മറികടക്കും വ്യവഹാരങ്ങളിൽ വിജയം ഏറ്റെടുത്ത ജോലികൾ പൂർത്തീകരിക്കും ആവശ്യത്തിലധികം മാനസിക സംഘർഷം വിശ്രമം കുറയും പോരാടം യാത്രകളിൽ സന്തോഷം ലഭിക്കും കുടുംബസുഖ വർധന പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും ഭക്ഷണസുഖം ലഭിക്കും പുതിയ വസ്ത്ര ആഭരണ ലാഭം ധനപരമായ ചെലവുകൾ വർദ്ധിക്കും പിന്നീട് ഉപയോഗമില്ലാത്ത വസ്തുക്കൾക്കായി പണം ചെലവിടും ബന്ധുക്കളിൽ നിന്ന് അകാരണമായ എതിർപ്പുണ്ടാകും ഉത്രാടം അവിചാരിത യാത്രകൾ വേണ്ടിവരും മാനസിക സന്തോഷം വർദ്ധിക്കും സുഹൃത്തുക്കൾ ഒത്തുചേരും ഗൃഹത്തിൽ അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും തടസ്സങ്ങൾ മാറി കാര്യ ഉണ്ടാകും പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും തിരുവോണം ബിസിനസ്സിൽ പണച്ചെലവ് അധികരിക്കും ദമ്പതികൾ ഒന്നിച്ച് യാത്രകൾ നടത്തും തൊഴിൽ രംഗത്ത് നിന്ന് അവധിയെടുക്കും പുണ്യസ്ഥല സന്ദർശനം നടത്തും യാത്രയ്ക്കായി പണച്ചെലവ് സാധ്യത അവിട്ടം പുതിയ പദ്ധതികളെക്കുറിച്ച് ആലോചിക്കും ആരോഗ്യപരമായ വിഷമതകൾ ശമിക്കും മനസ്സിന്റെ സന്തോഷം വർദ്ധിക്കും പണച്ചെലവ് അധികരിക്കും കുടുംബസമേത യാത്രകൾ നടത്തും ഭൂമിയിൽ നിന്നുള്ള ധനലാഭം അയൽവാസികളുടെ സഹായം എന്നിവ ലഭിക്കും ചതയം ജീവിത പങ്കാളിക്ക് നേട്ടങ്ങൾ ആരോഗ്യപരമായ വിഷമതകൾ ശമിക്കും തൊഴിലിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും നേട്ടങ്ങൾ മാനസിക സന്തോഷം വർദ്ധിക്കും കടമിടപാടുകൾ കുറയ്ക്കുവാൻ കഴിയും വിദേശ ജോലിക്കുള്ള ശ്രമത്തിൽ വിജയിക്കും കടങ്ങൾ വീട്ടുവാൻ സാധിക്കും മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസ ലഭിക്കും വാഹനത്തിന് അറ്റകുറ്റപ്പണികൾക്ക് സാധ്യത സഹപ്രവർത്തകരുമായി നിലനിന്നിരുന്ന തർക്കങ്ങൾ പരിഹരിക്കും ഏതു തരത്തിലുള്ള തടസ്സങ്ങളും തരണം ചെയ്യുവാൻ സാധിക്കും പെരുമാറ്റത്തിൽ കൃത്രിമത്വം കലർത്തി വിരോധം സമ്പാദിക്കും ഉത്രട്ടാതി മനസ്സിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം ലഭിക്കും ബന്ധുജനങ്ങളെ കൊണ്ടുള്ള ഗുണം വർദ്ധിക്കും വ്യവഹാരം നടത്തുന്നവർക്ക് വിജയം പ്രതീക്ഷിക്കാം സ്വജനങ്ങളിൽ നിന്നുള്ള പിന്തുണ ലഭിക്കും സാമ്പത്തിക സഹായത്തിനായി മറ്റുള്ളവരുടെ സഹായം തേടേണ്ടി വരും രേവതി അടുത്ത ബന്ധുക്കളിൽ നിന്ന് എതിർപ്പ് നേരിടും സ്വന്തമായ ബിസിനസ്സുകളിൽ നിന്ന് സാമ്പത്തിക നഷ്ടം ദീർഘദൂര യാത്രകൾ വേണ്ടിവരും വിജയം ഉറപ്പാക്കിയിരുന്ന പദ്ധതികളിൽ തിരിച്ചടികൾ നേരിടും തൊഴിൽപരമായ മാറ്റം പ്രതീക്ഷിക്കാം അന്യദേശവാസം പുണ്യസ്ഥല സന്ദർശനം എന്നിവയുണ്ടാകും